നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഹരിയാന സംസ്ഥാനത്തിന്റെ നിലവിലെ സ്ഥിതി വളരെയധികം ചർച്ച ചെയ്യുകയാണ് ജനങ്ങൾ. പത്ത് വർഷം തുടർച്ചയായി സംസ്ഥാനം ഭരിച്ച ബി ജെ പി ഹരിയാനയെ ഒരു തമാശയായി കണ്ടു എന്ന് തന്നെയാണ് അതിന്റെ കാരണം. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കുമ്പോൾ ഒന്നും രണ്ടുമല്ല, ഒട്ടനവധി കാര്യങ്ങൾ ബി ജെ പി സർക്കാരിനെ പിടിച്ചു കുലുക്കുകയാണ്. കർഷകരുടെ പ്രക്ഷോഭവും അഗ്നിവീർ പദ്ധതിയും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവും ഹരിയാനയിലെ ബി ജെ പി സർക്കാരിനെ താഴെയിറക്കാൻ പാകത്തിൽ സജ്ജമായി നിൽക്കുമ്പോൾ ഒരു കാരണം കൂടി പുതുതായി ഇതാ വന്നിരിക്കുന്നു, അതും വ്യക്തമായ കണക്കുകളോടെ തന്നെ. അതോടെ ഹരിയാനയിലെ തൊഴിലില്ലായ്മ ബി ജെ പിയുടെ പരസ്യമായ വഞ്ചനയാണെന്ന കാര്യം സംസ്ഥാനം കണക്കുകൾ നിരത്തി ചർച്ച ചെയ്യുകയാണ്. അതായത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷങ്ങളിൽ കോൺഗ്രസ് ഭരണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഹരിയാനയിലെ തൊഴിലില്ലായ്മ നിരക്ക് എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഇരുപത്തിയൊൻപത് പോയിന്റ് ഒന്നായി വർദ്ധിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ ഭരിച്ചത് ബി ജെ പി ആണ്. ഇതിനപ്പുറം ഒരു ഭരണം സംസ്ഥാനത്തെ നശിപ്പിച്ചു എന്ന് മനസ്സിലാക്കാൻ മറ്റെന്ത് തെളിവാണ് വേണ്ടത്? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ബി ജെ പി സർക്കാർ കേന്ദ്രത്തിൽ മൂന്നാം തവണയും ഭരണത്തിലേറിയിട്ടും സംസ്ഥാന ഭരണം ബി ജെ പിയുടെ നിയന്ത്രണത്തിലായിട്ടും ഈ സാഹചര്യം മറികടക്കാൻ ഇരട്ട എഞ്ചിനുള്ള സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഇനിയൊരിക്കൽ കൂടി അവരെ ഭരണമേൽപ്പിച്ചാൽ എന്തു കാര്യമെന്നും അങ്ങനെ ഭരണത്തിലേറ്റാൻ ആരെങ്കിലും തയ്യാറാകുമോ? അതാണ് പുതിയ പ്രതിസന്ധിയായി ബി ജെ പിക്ക് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നെങ്കിലും ബി ജെ പിയെ കൊണ്ട് ഇക്കാര്യത്തിൽ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഹരിയാനയിൽ. പക്ഷേ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തി തരംഗമായി നിൽക്കുന്ന രണ്ടായിരത്തി പത്തൊൻപതിലും ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ബി ജെ പിയുടെ പ്രകടന പത്രികയിലെ പ്രകാ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു സംസ്ഥാനത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കുമെന്നത്. രണ്ടായിരത്തി പതിനാലിലെ വാഗ്ദാനങ്ങൾ മുഴുവൻ തട്ടിപ്പാണെന്നറിഞ്ഞതോടെ ജനങ്ങൾ അറിഞ്ഞു പണി കൊടുത്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ കേവല ഭൂരിപക്ഷം പോലും ലഭിക്കാതെയാക്കി ബി ജെ പിക്ക്. എങ്കിലും മോദി തരംഗത്തിൽ ആരൊക്കെയോ കൂട്ടി അഞ്ചു കൊല്ലം ഭരിച്ചു പൂർത്തിയാക്കി. എന്നാൽ ഇനിയും ബി ജെ പി പറയുന്നത് കേൾക്കാൻ ഹരിയാനയിലെ ജനങ്ങൾക്ക് തലക്കോളമൊന്നുമില്ല. എങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിലും കൊടുത്തിരുന്നു കുറെ വാഗ്ദാനങ്ങൾ. യുവജന വികസനം, സ്വയം തൊഴിൽ, മന്ത്രാലയ രൂപീകരണം തുടങ്ങിയവയായിരുന്നു ബി ജെ പിയുടെ ഈ മേഖലയിലെ വാഗ്ദാനങ്ങൾ. തീർന്നില്ല, അഞ്ഞൂറ് കോടി രൂപ ചെലവഴിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ വൈദഗ്ധ്യം നൽകുമെന്നും ബി ജെ പി സർക്കാർ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ വീണ്ടും അഞ്ചു വർഷം കഴിഞ്ഞ് കൂട്ടി നോക്കുമ്പോൾ രണ്ട് ശതമാനത്തിൽ നിൽക്കുകയായിരുന്ന തൊഴിലില്ലായ്മ നിരക്ക് ഇരുപത്തിയൊമ്പത് ശതമാനത്തിൽ എത്തിയിരിക്കുന്നു. നമുക്കറിയാം, കായികം, കൃഷി എന്നീ മേഖലയിൽ രാജ്യത്തെ ഏറ്റവും മികവ് പുലർത്തുന്ന സംസ്ഥാനമാണ് ഹരിയാന. അവിടെയാണ് ഈ തൊഴിലില്ലായ്മയിലും സംസ്ഥാനം മുന്നിട്ട് നിൽക്കുന്നു എന്ന വലിയ പ്രതിസന്ധിയിലേക്ക് ഹരിയാനയെ ബി ജെ പി സർക്കാർ എത്തിച്ചിരിക്കുന്നത്. Centre for Monitoring Indian Economy പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യയിലെയും ഹരിയാനയിലെയും തൊഴിലില്ലായ്മ നിരക്ക് രണ്ടായിരത്തി പത്തൊൻപത് സാമ്പത്തിക വർഷത്തിൽ ഏതാണ്ട് തുല്യമായിരുന്നു. ഇന്ത്യ ആറ് പോയിന്റ് മൂന്ന് ശതമാനവും ഹരിയാനയിൽ പതിനെട്ട് പോയിന്റ് നാല് ശതമാനവുമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യയുടെ തൊഴിലില്ലായ്മ നിരക്ക് എട്ട് ശതമാനമായി വർദ്ധിച്ചപ്പോൾ ഹരിയാനയിൽ ഇത് ഇരുപത്തിയൊൻപത് ശതമാനത്തിൽ എത്തി നിൽക്കുന്നു എന്ന് മൂന്നിരട്ടിയിലായി വർദ്ധിച്ചു എന്നാണ് കണക്ക് പറയുന്നത്. അതിലേറ്റവും അത്ഭുതകരമായി മാറിയിട്ടുള്ളത് സ്ത്രീകളുടെ തൊഴിലില്ലായ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ തൊഴിലില്ലായ്മ നിരക്ക് പതിനഞ്ച് ശതമാനമാണ്. അതേസമയം ഹരിയാനയിലെ നിരക്ക് അറുപത്തിനാല് പോയിന്റ് ഒൻപത് ശതമാനമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ബി ജെ പിയോട് ദയവ് ചെയ്ത് ഇനി ഈ സംസ്ഥാനം ഭരിക്കരുത് എന്ന അപേക്ഷയാണ് ഹരിയാനയിലെ ജനങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇത്രയും വ്യക്തമായി വൃത്തിയിൽ ഒരു സംസ്ഥാന സർക്കാരിനെ ജനങ്ങൾ അടിച്ചു പുറത്താക്കാൻ നിൽക്കുന്നത് ഹരിയാനയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമാണ്.